ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച റിസൾട്ടുമായി Aspire College of Advanced Studies, Thrithala. For admission call eight zero eight six five two triple zero two zero four double six double two seven double zero four one. Aspire College of Advanced Studies, Thrithala.
വല്ലപ്പുഴയിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് പെൻഷന്റെയും ഗ്യാസ് കണക്ഷന്റെയും മസ്റ്ററിംഗ് ക്യാമ്പും സംഘടിപ്പിച്ചു.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ കരുവാമ്പടിയിലാണ് സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും പെൻഷൻ, ഗ്യാസ് കണക്ഷൻ എന്നിവയുടെ മസ്റ്ററിംഗ് ക്യാമ്പും സംഘടിപ്പിച്ചത്. ഒന്നാം വാർഡിലും പരിസര പ്രദേശത്തുമുള്ളവരാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് ക്യാമ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ്, അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളിലെ എല്ലാ ആളുകൾക്കും വേണ്ടി പെൻഷൻ ആ, വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് മസ്റ്ററിങ്ങും അതുപോലെ തന്നെ ഗ്യാസ് കണക്ഷനുള്ള എല്ലാ വീടുകളിലേക്കും ആ, മസ്റ്ററിങ്ങിന് വേണ്ടി ആ, ദൂര സ്ഥലങ്ങളിലൊന്നും പോകാതെ ഇവിടെ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രായമായവർക്കായിക്കോട്ടെ, ഏത് വിഭാഗം ആളുകൾക്കായിക്കോട്ടെ, പകർച്ചവ്യാധിയുടെ ഒരു സാഹചര്യം നമ്മുടെയൊക്കെ സമൂഹത്തിലുണ്ട്. അതിനെ അകറ്റുന്നതിന് വേണ്ടി നമ്മുടെ വല്ലപ്പുഴ ആ, ആയുർവേദ ഡിസ്പെൻസറിയുടെ ഏഹ്, നേതൃത്വത്തിൽ പഞ്ചായത്തുമായി സഹകരിച്ചുകൊണ്ട് നല്ലൊരു ക്യാമ്പ് ഇവിടെ സ- ഏഹ്, സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഏകദേശം നൂറോളം ആളുകൾ ഇപ്പോ ഏഹ്, ക്യാമ്പിൽ പങ്കെടുത്തു. അതുപോലെ തന്നെ മസ്റ്ററിംഗ് ക്യാമ്പുമായി ബന്ധപ്പെട്ട് എഴുപതിനടുത്ത ആളുകൾ ഇപ്പോൾ തന്നെ ആയി. ഏകദേശം ഉച്ചയായിട്ടുള്ളൂ. നല്ലൊരു ക്യാമ്പായി ഈ ജനങ്ങൾക്ക് വേണ്ടി ഒന്നാം വാർഡിലെയും പരിസര പ്രദേശങ്ങളിലെയും ഒക്കെ എല്ലാ ആളുകൾക്കും സൗകര്യപ്രദമാകുന്ന രീതിയിലാണ് ഒരുക്കിയിട്ടുള്ളത്. അതിനോട് സഹകരിച്ച് നമ്മുടെ യുവാക്കളൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ കാരണവന്മാരും ആ, നമ്മുടെ ആ, പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകളെല്ലാം ഇവിടെ എത്തി അതിന്റെ സഹകരണത്തിലെല്ലാം ഉണ്ടായിരുന്നു. അതോടൊപ്പം നമ്മൾ തൈ വിതരണവും നടത്തിയിരുന്നു. കൃഷിഭവനുമായി ബന്ധപ്പെട്ട് പച്ചക്കറി തൈ വിതരണം നടത്തിയിരുന്നു. ഏകദേശം ഇപ്പൊ അത് കഴിഞ്ഞു. ഏഹ്, നല്ലൊരു പരിപാടിയായിട്ടാണ് ക്യാമ്പ് ഇവിടെ പുരോഗമിക്കുന്നത്. എല്ലാ
Doctor Sabna, K T Zubair, V M Ismail, C K Amsa, V Vappu, Koyakutty, Mubasheer, Adil, Fayis, Hameed, T K Ashraf തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി പേർ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി.